അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മളെ മക്കളെ നമ്മൾ പഠിക്കാൻ പറഞ്ഞയക്കുമ്പം കുട്ടികളെ ദർസിൽ പറഞ്ഞയക്കലും ഇൽമു പഠിപ്പിക്കലും ഒക്കെ വലിയ നല്ല കാര്യം തന്നെ. കുട്ടി ഖുർആൻ ഹിഫ്ളാക്കൽ വലിയ നല്ല കാര്യം തന്നെ. പക്ഷേ അവിടെ ഹിഫ്ളും ഇൽമും ഒക്കെ പഠിക്കുന്നതിന്റെ കൂടെ അള്ളാന്റെ ഔലിയാക്കളെ നിന്ദിക്കാനും റസൂലുള്ളാഹിനെ കുറവാക്കാനും കൂടിയും പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി പഴച്ചു പോകും. എത്ര ഇൽമുണ്ടായിട്ടും കാര്യമില്ല, മഹബത്തില്ലെങ്കിലെല്ലാം പോയി. അതുകൊണ്ട്
അപ്പൊ ഇതാണ് നമ്മളെ കുരുവട്ടൂർ ഷേഖ്. ഞാൻ ഈ കുരുവട്ടൂർ ഷേഖിനെ സംബന്ധിച്ച് ഇതൊന്നും പറയണ്ട പറയണ്ട എന്നിങ്ങനെ വിചാരിക്കുമ്പോഴും കുരുവട്ടൂർ ഷേഖിൻ്റെ ശിഷ്യനും അദ്ദേഹത്തിൻ്റെ മുരീദും കൂടിയായ നമ്മളെ നൗഷാദ് ഒതുക്കുങ്ങൽ കവലകൾ തോറും ചാടി ചാടി വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞേ അടങ്ങാവൂ, ഇതൊക്കെ പറയണം എന്ന് ഇങ്ങനെ നിർബന്ധിച്ചത് കൊണ്ട് പറയാണ്. നമ്മളെ മക്കളെ നല്ലോടത്ത് ഓതി പഠിക്കണം. ഇയാൾ പിന്നെ ആ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളത്തൊരീക്കത്തേരെ ദർസ് കൊണ്ടുപോയി ചേർക്കണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളക്കറാമത്തുകളും കാര്യങ്ങളൊക്കെ ചേർക്കണം എന്നുള്ള ഉപദേശമാണ് ആരാൻ്റെ മക്കളോട് ഇയാൾ കൊടുക്കുന്നത്. എന്നാൽ ഇയാൾ എവിടെ പഠിച്ചത്? അതൊന്ന് ഇയാൾ തന്നെ പറയുന്നത് കേട്ടു നോക്കി.
എൻ്റെ ഉമ്മ എന്നെ വയറ്റിലുള്ള സമയത്ത് തന്നെ അപ്പൊ എനിക്ക് അങ്ങനെ പറയുന്ന ഉള്ള സമയത്ത് തന്നെ ഖുർആൻ ഓതുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു ഉമ്മ വയറ്റിൽ നിന്ന്. അങ്ങനെ ഉമ്മ പറയും വയറ്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന കേൾക്കും. എന്റെ വയറ്റിൽ തന്നെ ആയ സമയം നാല് മാസം കഴിഞ്ഞത് മുതൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ നാല് മാസം നാലാൾക്കാർ രണ്ട് മാസം വന്ന് കുന്തം പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു വരെ.
അതായത് ഇയാൾ പറഞ്ഞത് ഇയാളുടെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് ഖുർആൻ ഓത്ത് നടക്കുന്നതായി ഇയാൾക്ക് നാല് മാസം ഇയാളെ ഇയാളെ ഉമ്മ നാല് മാസം ഗർഭം ചുമന്ന സമയത്ത് ഉമ്മ കെടുക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ നാല് പുറത്തുനിന്ന് ഖുർആൻ ഇങ്ങനെ ഓതുന്നതായി കേൾക്കുമായിരുന്നു എന്ന് ഇയാളമ്മ ഇയാളോട് പറഞ്ഞു. തന്നെ മുരീദുകളായ ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട് ഇയാൾ തള്ളിവിട്ട തള്ളിലൊന്ന് ആദ്യത്തെ തള്ളിതാണ്. ഇതിലൂടെയാണ് ഇയാൾ ട്രെയിനിങ് തുടങ്ങുന്നത്. എന്നിട്ട് ഇയാൾ തുടർന്ന് പറയുന്നത് എന്താണ്? ഇയാൾ ഏതൊക്കെ ജുസുകളാണ് അവിടുന്ന് ഉമ്മാന്റെ പള്ളൻ്റെ ഉള്ളിലെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്ന് പഠിച്ചത്? അതും കൂടി അയാൾ തന്നെ പറയട്ടെ.
ഈ ഖദ് ജുസു, ഖാലൽ മലഉ ജുസു, വമൻ യഖ്നുതു ജുസു, ഈ മൂന്ന് ജുസു ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോ ഞാൻ ഓതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എവിടെയോ ഇരുന്ന് ഒമയ്യഖ്നുത്ത് ഇങ്ങനെ ഓടി ഓതിയിരുന്നു. ഒരു ഇരുട്ടുള്ള റൂമായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഷെയ്ഖിനോട് ഞാൻ ക്ലാസ്സിനോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ ഖാലൽ മലഉ ജുസു വമൻ യഖ്നുതു ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു. പിന്നെ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോട്ട് ആ അത് ഞാൻ പാടാക്കാതെ ഇരുന്നിട്ട് ഇല്ല ഹിഫ്ളിന്റെ കഥ അങ്ങനെ തന്നെ ഞാൻ തീരെ ഓതി വെക്കില്ല, ഇങ്ങനെ ഇരിക്കുക, എല്ലാവരും ഇരുന്ന് കത്തറ ഇങ്ങനെ ഇരിക്കും. എന്റെ അങ്ങനെ ഒമയ്യഖ്നുത്തും ഖാലൽ മലവും അത് സമയം ഇത് ഞാൻ തീരെ ഓതി പഠിക്കേണ്ടി വന്നില്ല, ഞാൻ എവിടുന്നോ പഠിച്ചിരുന്നു. അത് കോട്ടമുപ്പര് പറഞ്ഞു അത് ഉമ്മാന്റെ വയറ്റിലിരുന്നപ്പോ പഠിച്ചതാണ്.
അപ്പൊ ഈ മൂന്ന് ജുസുകൾ മൂപ്പര് ഓതിയിട്ടേ ഇല്ല. മൂപ്പര് ഓതിയിട്ടേ ഇല്ല എന്ന് നമ്മളും പറയുള്ളൂ. അയാൾ മൂപ്പര് ഓതിയിട്ടേ ഇല്ല. അതൊക്കെ മൂപ്പര് മൂപ്പര് ഉമ്മാരെ പള്ളൻ്റെ അകത്തുനിന്ന് പഠിച്ചതാണ് എന്നാണ് പറയുന്നത്. നല്ല ഹിഫ്ളുൽ ഖുർആൻ കോളേജാ. സമാന്തരമായ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വേറെ എവിടെയും കിട്ടൂല. അത് നല്ല ഇരുട്ട് റൂമായിരുന്നു എന്നൊക്കെ അവനെ ഒപ്പിച്ച് തള്ളി വിടുന്നുണ്ട്.
അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ പാരമ്പര്യ ജുസു ഒമയക്ര ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു.
പിന്നെ അടുത്ത തള്ളു കേൾക്കണം നിങ്ങൾ, അങ്ങോട്ടൊന്ന് കേട്ടോക്കി.
അത് ഈ അൽക്കോവിൽ ഞങ്ങളായിട്ട് വരുന്ന ലിസ്റ്റാണ് ആദ്യമേ തയ്യാറാകുന്ന ലിസ്റ്റായിരിക്കും. അത് പിന്നെ അതിനകത്തുനിന്ന് അങ്ങനെ വരുന്നതാണ്. അപ്പൊ പിന്നെ പിന്നെ ഉമ്മ വാപ്പാൻ നേരത്ത് പിന്നെ ശേഖനെ മടവൂർ ടീച്ചർക്കുള്ളപ്പം കുട്ടികളായപ്പോ അവിടെ കൊണ്ടുപോയി ശേഖനെ പേരിട്ട്.
വെറുതെ അല്ല ഇയാളെ നമ്മൾ എതിർക്കുന്നത്. അൽഖൗമ എന്ന് പറഞ്ഞ ഒരു ഔലിയാക്കളെ ഗ്യാങ് ഉണ്ട് എന്നും ആ ഗ്യാങ്ങിൽ ഞാൻ അവിടെ മുമ്പേ രജിസ്റ്റർ ചെയ്തതാണ് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇതൊക്കെ പൊതുജനങ്ങൾ കേൾക്കാത്ത വിഷയങ്ങളായിരിക്കും. എന്തുകൊണ്ടാണ് കുരുവട്ടൂരികളെ നമ്മൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് വെച്ചാൽ, എന്തൊക്കെ ഞാൻ എന്തൊക്കെയാണ് എന്ന് ഇയാൾ തന്നെ തന്നെ പൊക്കി സാഹിബ് എന്ന് പറയും. മുത്തക്കല്ലിമിൻ്റെ ലമീർ വെച്ചിട്ടാണ് ഇയാൾ സംസാരിക്കുന്നത്. ഇയാൾ ഞാൻ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് സ്വയം പൊക്കി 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 ഇങ്ങനെ പറഞ്ഞ് എവിടെ എത്തി? ഇയാൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ പഠിച്ചിറങ്ങിയ ആളാണെന്ന് വരുത്തി തീർക്കുകയും ഇയാൾ തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറയുകയും പിന്നെ അയാൾ പറയുന്നത് എൻ്റെ പതിമൂന്നാമത്തെ വയസ്സ് മുതൽ, ആ ഭാഗം ഒന്ന് കേക്കി,
അന്ന് ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണും. അങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കാണും. പിന്നെ തുടരെയായിട്ട് എല്ലാ ആഴ്ചയും കണ്ടു വന്ന് പതിമൂന്നാമത്തെ വയസ്സ് മുതൽ എട്ട് വയസ്സിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഞാൻ കാണുന്നത്.
പതിമൂന്നാമത്തെ വയസ്സ് മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കണ്ടിട്ടുണ്ട്, കാണാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അയാൾക്ക് സ്വപ്നം കാണാൻ നമ്മളെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, കണ്ടിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ പറഞ്ഞത് പച്ച നുണ. കാരണം എന്താ, ബാക്കിയുള്ളതൊക്കെ പച്ച നുണ ആയതുകൊണ്ട്. ഈ കായി രൂപത്തിൽ പറഞ്ഞ് വിഡ്ഢികളായ ആളുകൾ പറ്റിച്ചത് കൊണ്ട് ഇയാളെ മുമ്പിലിരിക്കുന്ന കുറെ മൂലമാരെ കയ്യിൽ പെട്ടുപോയിക്കണ്. പറ്റിച്ചത് കൊണ്ട് ഇയാൾ പറയുന്നു ഞാനപ്പം ലോകം മൊത്തത്തിൽ നിയന്ത്രിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഒരു മുരീദിനിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇയാളെ ഈ തള്ളുകളൊക്കെ കേട്ടിട്ട് പല മുരീദുകളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. ചില മുരീദുകളൊക്കെ ചിന്തിച്ചു പോവുകയാണ്, ഇയാൾ തന്നെയാണ് ഇവിടെ ലോകത്തിൻ്റെ നിയന്ത്രണമുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പള്ളിക്ക് ബസാറുള്ള ഒരു മുരീദ് പറയുന്നത് കേട്ടോക്കി.
എന്നാ കേട്ടോ, ആലിമുർ റബ്ബാനിയായ ഹാഫിസ് ഉസ്താദ് ഉണ്ടായത് കൊണ്ടാണോ എനിക്ക് മഴ കിട്ടണത്? ഇജി നേരത്തിന് മുണുങ്ങണില്ലേ? അത് കിട്ടണ എന്തുകൊണ്ടറിയോ? ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം ശൈഖുന മടവൂരും ബഹുമാനപ്പെട്ട ആലിമുർ റബ്ബാനിയായ ഹാഫിസ് ഉസ്താദ് ഈ ഭൂമിയിൽ ഉണ്ടായത് കൊണ്ടാണ് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
ഇതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇത്തരം ചതിയന്മാരുടെ ചതിയിൽ പെടരുത് എന്നും ഇതൊക്കെ തനി സിന്ദീഖുകളാണ് എന്നും സമൂഹത്തെ ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സിന്ദീഖുകളുടെ ഷർറിൽ നിന്ന് നമ്മളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.